ദാത്തെ നേരന്താളെ ലോകോരുള്ള മുരന്താളെ മാറത്തിന്നൂറാളെ കീമേ നമ്മെ മറിച്ചാളെ തനി ലോകമുറ.
ഇവിടെ നമ്മൾ ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസിന് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുകയാണ്. ഇവിടെ നമ്മൾ ഇൻഎക്സ്പെൻസീവ് ഉദ്ദേശിക്കുന്നത് സാൻഡ്, മണൽ. അതിനാണ് നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്നത്. Expensive means magnesium silicon glass, അതുപോലെ തന്നെ electronic grade silicon, desiccant, nano particle cool system, അതിന്റെതായിട്ടുള്ള കുറേ യൂസസ് അതിനുണ്ട്. സോ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതായത് അയോണൈസിങ് റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആയിട്ട് റേഡിയേഷനാണ്. അത് ഫ്യൂച്ചറിലും ഇപ്പോഴെ തന്നെ ഒരുപാട് നമ്മുടെ റേഡിയേഷൻ എൻവയോൺമെൻറ്റിലുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ ബോഡിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ റിസർച്ച് ചെയ്തു അതിനെ പ്രിവെൻറ്റീവ് മെഷറായിട്ട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു. അപ്പോൾ ഞങ്ങൾ തന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്തൊരു പ്രൊട്ടക്റ്റീവ് മെത്തേഡ്.
ഇപ്പം ഈ റിമോട്ട് ഏരിയാസ്, ട്രൈബൽ വില്ലേജസ് എന്നൊക്കെ പറയുമ്പോൾ ഹോസ്പിറ്റൽസ് ഭയങ്കര ദൂരമാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിക്കോളണമെന്നില്ല. അവിടെ ഇത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതായത് ഇപ്പം ഈ ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യുക. ഇപ്പം വൈറ്റൽ ചെക്ക് സിസ്റ്റം ഉണ്ട്, ഓട്ടോമാറ്റിക്കലി കണ്ടിന്യൂസ്ലി മെഷർ ചെയ്തിട്ട് ഡോക്ടേഴ്സിനെ കൊടുത്തിട്ട് ഇപ്പം ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്താൽ മാത്രം പോരാ, അവർക്ക് അതിന് അവർ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണ്ടി വരും.
എല്ലാ വർഷവും ഇതുപോലെ പരിപാടികൾ നടക്കുന്നുണ്ട് എങ്കിലും അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും വന്നുകൂടാ എന്ന പ്രത്യേകമായ താല്പര്യം സ്കൂൾ അധികൃതർക്ക്, പ്രത്യേകിച്ച് ഇവിടേക്ക് കൊണ്ടുവരുന്നത് തന്നെ ബുദ്ധിമുട്ടാകുമോ എന്ന ചിന്ത നിലനിൽക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സ്വയം ഏൽക്കാം എന്ന് വിദ്യാഭ്യാസ വകുപ്പിനോട് സ്കൂളുമായി ബന്ധപ്പെട്ടവരാണ് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം പരിപൂർണമായും ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ നിലനിർത്തി എന്നതാണ് ഇത്തവണത്തെ ശാസ്ത്രോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി ഞാൻ കണക്കാക്കുന്നത്.